ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ജീവിതങ്ങളെയും ജീവിത സാഹചര്യങ്ങളെയും പുതുതാക്കാൻ ആരെയും സഹായിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ രംഗപ്രവേശനത്തെപ്പറ്റിയും പരിശുദ്ധാത്മാവ് തരുന്ന പ്രയോജനങ്ങളെപ്പറ്റിയും അവതരിപ്പിച്ചിരിക്കുന്ന വേദഭാഗമാണ് ഇത്. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. വാക്യം 7. തൻ്റെ പ്രിയർക്ക് പ്രയോജനം വരുത്തുന്ന പദ്ധതികളെ സ്വജീവിതത്തിലൂടെ ആവിഷ്കരിക്കുന്ന യേശു കർത്താവിനെ ഈ വരികളിൽ വായിച്ചെടുക്കുകയാണ്. രക്ഷാകരമാകണം എപ്പോഴും ജീവിത പരിസരങ്ങൾ എന്നത് യേശു കർത്താവിൻ്റെ ജീവിത അജണ്ടയായിരുന്നു. മരണത്തെ ചാരി നിൽക്കുമ്പോഴും അടുത്ത നിമിഷങ്ങളിൽ കടന്നു പോകേണ്ട സാഹചര്യങ്ങളെക്കുറിച്ചുള്ള അനിശ്ചിതത്വം മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും കാര്യങ്ങളെയെല്ലാം കൃത്യമായ ധാരണയോടെയും ധൈര്യത്തോടെയും നേരിടാൻ കർത്താവിന് കഴിയുന്നത് ഈ വാക്യങ്ങളിലൂടെ യാത്ര പോകുന്ന വായനക്കാരെ അതിശയിപ്പിക്കുന്നുണ്ട്. അത് ജീവിതാവബോധം കൃത്യമായി സൂക്ഷിക്കുന്നത് കൊണ്ടും പിതാവായ ദൈവത്തിലുള്ള ഭയങ്കരമായ വിശ്വാസവും സമർപ്പണവും കൊണ്ടുമാണ്. ഒരു ചെറിയ വേദന പോലും ഏറ്റെടുക്കുവാൻ ഇഷ്ടമില്ലാതെയും ധൈര്യമില്ലാതെയും അവയിൽ നിന്ന് രക്ഷപ്പെട്ട് മാറി നിൽക്കുവാനുള്ള പദ്ധതികളെ ആവിഷ്കരിക്കുന്ന ഇന്നിൻ്റെ പരിസരങ്ങളിൽ പിതാവിൻ്റെ ഇഷ്ടം ഏതു വിധേനയും സാക്ഷാത്കരിച്ചെടുക്കാൻ തൻ്റെ ജീവിതത്തെ വിട്ടുകൊടുക്കുന്ന കർത്താവ് മാതൃക തന്നെ. യേശു കർത്താവിനെ പോലെ ചിന്തിക്കുന്ന എത്രയോ വ്യക്തികളുള്ള ലോകത്തിലാണ് നാമും ജീവിക്കുന്നത് എന്നതാണ് നമ്മുടെയും നിലനിൽപ്പിൻ്റെ രഹസ്യം. ഇരിക്കുന്നതും ആയിരിക്കുന്നതുമായ സ്ഥാനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി ഇന്ന് എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്തെടുക്കുവാൻ ഏതറ്റം വരെയും സഞ്ചരിക്കുന്നവരെ അറിയാം. വലിയ രോഗവുമായി മുമ്പിൽ വന്ന കുട്ടിക്ക് നിറയെ മിഠായിയും കൊടുത്ത് അവന് വേണ്ട ചികിത്സകൾ മുഴുവൻ ചെയ്യാൻ നിർബന്ധ ബുദ്ധിയോടും പ്രാർത്ഥനയോടും കൂടെ ഒപ്പം നിൽക്കുന്നവരെ അറിയാം. സാമ്പത്തികമായി ഉപകാരം ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിലും രോഗിക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് ഒപ്പം നിൽക്കുന്നവരെ അറിയാം. അങ്ങനെ ചുരുക്കത്തിൽ കർത്താവിൻ്റെ ഗന്ധമുള്ള ശുശ്രൂഷ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനകരമായും രക്ഷാകരമായും ഇടപെടുവാൻ ഇഷ്ടപ്പെടുവാനുള്ള ക്ഷണം പരിശുദ്ധാത്മാവ് ഈ വരികളിൽ നമുക്കും സമ്മാനിക്കുന്നുണ്ട്.
അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. വാക്യം 8. അരുതാത്തവയെക്കുറിച്ചുള്ള ബോധം തരുന്ന പരിശുദ്ധാത്മാവിനെ പറ്റിയാണ് വിവരിച്ചിരിക്കുന്നത്. പാപം, നീതി, ന്യായവിധി എന്നീ കാര്യങ്ങളെ അത്രയ്ക്കും കാര്യമായിട്ടെടുക്കുന്നതിൽ സമകാലീന ലോകം സമയമെടുക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ തർക്കമുണ്ടല്ലോ. പാപം, നീതി, ന്യായവിധി എന്നീ പദങ്ങൾ ഈ കാലത്ത് ഒത്തിരി ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമല്ല, എന്തൊക്കെയാണ് പാപങ്ങളുടെ പട്ടികയിൽ വരുന്നവ എന്നതിനെപ്പറ്റി ധാരണയില്ലാത്തതുമായ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്ന് വെച്ചാൽ കാര്യസ്ഥൻ കൈകാര്യം ചെയ്യുന്ന ഒരാളുടെ ജീവിതം അരുതാത്ത കാര്യങ്ങളോട് ചേർന്നു പോകാനും പാപചിന്തകളോട് ചേർന്നിരിക്കാനും മറ്റുള്ളവർക്ക് ലഭ്യമാകേണ്ട നീതിയെ നിഷേധിക്കുവാനും കഴിയില്ല എന്നത് അവരുടെ ജീവിതശൈലിയായിരിക്കും. ഏതൊരാൾക്കും ലഭ്യമാകേണ്ട നീതിയുണ്ട്, കുട്ടികൾക്ക് കിട്ടേണ്ട നീതിയുണ്ട്, മുതിർന്നവർക്ക് ലഭ്യമാകേണ്ട നീതിയുണ്ട്. അങ്ങനെ നമ്മുടെ കാലത്ത് തന്നെ എല്ലാവർക്കും കൊടുക്കേണ്ട നീതിബോധത്തോട് എല്ലാവർക്കും ആഭിമുഖ്യം വർദ്ധിക്കേണ്ടതുണ്ട് എന്നത് ഇന്നിൻ്റെ അത്യാവശ്യങ്ങളിൽ ഒന്നാണ്. പിന്നെ ന്യായവിധിയെ മറക്കരുത്. നീതി നിഷേധത്തിൽ ആണെപ്പോഴും നിൽപ്പെങ്കിൽ ന്യായം വിധിക്കപ്പെടുമെന്ന് ആർക്കാണ് അറിയാത്തത്? അങ്ങനെ ന്യായവിധിയിൽ നിന്നും തുടർന്നുള്ള ശിക്ഷാവിധിയിൽ നിന്നും ഒഴിഞ്ഞിരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ആത്മാവിനെ ആദരിച്ചും അനുസരിച്ചും ജീവിതയാത്ര തുടരാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. വാക്യം 13. പുതുമയുടെയും സത്യത്തിൻ്റെയും വഴി നടക്കാൻ പ്രചോദനം തരുന്ന പരിശുദ്ധാത്മാവിനെ വിവരിച്ചിരിക്കുകയാണ് ഈ വാക്യത്തിൽ. വഴികൾ ഒരുപാടുള്ള കാലത്ത് നടക്കേണ്ട വഴി കൃത്യമായി കാണിച്ചു തരുന്ന കാര്യസ്ഥന്റെ ഇടപെടലിൻ്റെ സൗന്ദര്യമാണ് ചില വ്യക്തികളുടെ ജീവിത നിയോഗത്തിൻ്റെ സാഫല്യം. രാജാവ് ആ 3 യുവാക്കളെ അഗ്നിഗോളത്തിലേക്ക് വലിച്ചെറിയാൻ കൽപ്പന പുറപ്പെടുവിക്കുമ്പോൾ തങ്ങളെ വിഴുങ്ങിക്കളയാൻ ആളിക്കത്തി നിൽക്കുന്ന അഗ്നിയല്ല അവർ കാണുന്നത്. പിന്നെയോ അമ്മ മക്കളെ ചിറകിൻ കീഴ് സൂക്ഷിക്കും പോലെ സൂക്ഷിക്കുന്ന ദൈവകരത്തെ ഓർക്കുവാൻ അവർക്ക് ഉൾബോധം കൊടുക്കുന്ന പരിശുദ്ധാത്മാവിനെ സ്മരിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയുമുണ്ട്. ഇതെന്തൊരു വന്ദനമെന്ന് ചോദിച്ചുകൊണ്ട് ഇരുന്നു പോയ ഇടത്ത് നിന്ന് എഴുന്നേൽപ്പിച്ച് സെഖര്യാവിൻ്റെ വീട്ടിലേക്ക് നടന്നു പോകാൻ വഴി കാട്ടിക്കൊടുത്തത് പരിശുദ്ധാത്മാവാണെന്ന് ആർക്കാണ് അറിയാത്തത്?
മാമോദീസ ഏറ്റ് കരയ്ക്ക് കയറിയ കർത്താവ് മറ്റെങ്ങും പോകാതെ മരുഭൂമിയിലേക്ക് കയറിപ്പോയത് പരിശുദ്ധാത്മാവ് നിർബന്ധിച്ചത് കൊണ്ടാണല്ലോ. എവിടേക്ക്, ഏത് ദിശയിലേക്ക് തിരിയണമെന്നറിയാതെ, സത്യമേതെന്നറിയാതെ, ദൈവഹിതം ഏതെന്നറിയാതെ, നല്ല അംശം എന്താണെന്നറിയാതെ നിന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ രൂപപ്പെടും. പക്ഷേ ഒരു ശൂന്യത അനുഭവപ്പെടാതെ സംസാരിക്കേണ്ടതിനെപ്പറ്റി പറഞ്ഞു തന്ന്, വരുവാനുള്ളതിനെപ്പറ്റി പറഞ്ഞു തന്ന് കൃത്യമായി നടത്തുന്ന പരിശുദ്ധാത്മാവാണ് നമുക്ക് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും വലിയ സമ്മാനം എന്നോർക്കുവാൻ ഇടയാകുകയാണ്. നമുക്കൊരു ദൈവമുണ്ട്, തൻ്റെ പ്രിയർക്ക് പ്രയോജനം വരുന്നവയെ ആവിഷ്കരിക്കാനും അരുതാത്തവയെക്കുറിച്ചുള്ള ബോധ്യം തന്ന് പോകേണ്ട സത്യമായ യഥാർത്ഥമായ വഴിയെ തുറന്നു തന്ന് മനോഹരമായി നയിക്കുന്ന ആ ദൈവാത്മാവിന് 1000 സ്തുതിസ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ആമേൻ.